对。 ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത് ആരതി പൊടിയാണ് സോ വെൽക്കം ഹെൽത്ത് ഓഡിയോ ലോഞ്ച് ഓഫ് ദ മൂവി ഒരു ടു ഫോൺ പ്രണയം ഡിറക്ടേഴ്സ് ും ഞാൻ ആദ്യായിട്ടാണ് ഒരു മൂവിൽ സോങ് പാടുന്നത് ആദ്യം തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്ത് അത്രയും വലിയ പ്രശാന്തിന് ഒത്തിരി താങ്ക്സ് പിന്നെ ചാൾസ് സാറാണ് ഇതിന്റെ മൂവിയുടെ ഡയറക്ഷൻ സാറും എന്നെ ഒത്തിരി ട്രസ്റ്റ് ചെയ്തിരുന്നു ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയൊരു പാട്ട് കണ്ടിട്ടാണ് ഇവരെന്നെ ഈ മൂവിയിലോട്ട് പാടാൻ വേണ്ടി വിളിച്ചത് പിന്നെ അതുപോലെ തന്നെ ഹേമന്ത് സാറാണ് ഇതിലെ ഹീറോ ഹീറോ ആയിട്ട് തന്നിരിക്കുന്നത് അപ്പൊ എന്റെ ഫസ്റ്റ് മൂവിയില് തന്നെ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം ഇതിൽ ഇതിനേക്കാളൊക്കെ കുറച്ച് കുറച്ചും കൂടി എനിക്ക് സ്പെഷ്യൽ ആയിട്ട് തോന്നിയത് ഞാനൊരു പ്ലേ ബാക്ക് സിംഗർ അല്ല പാടാൻ ഇഷ്ടമാണ് പക്ഷെ പാടാനുള്ള സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല പിന്നെ അപ്പൊ ഫസ്റ്റ് പാട്ടിൽ തന്നെ വിനീത് ശ്രീനിവാസന്റെ സാറിൻ്റെ കൂടെയാണ് ഞാൻ പാടുന്നത് അത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ വിനീത് ശ്രീനിസാറിന്റെ ഭയങ്കര ഫാനാണ് അപ്പോ മൊത്തത്തിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു

അപ്പോൾ ഒരു എക്സ്റ്റെൻഡ് ക്യാമ്പയും ആണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു അവസാനം വന്ന് എന്റെ ക്യാരക്ടർ ഇപ്പോഴത്തെ ഉണ്ട് പക്ഷെ എൻ്റെ പ്രസൻസ് വളരെ കുറവാണ് അവസാനം വന്ന് കൈഡിടു വായി പോകുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു പാട്ടുണ്ട് ഇപ്പോൾ ആരതിയും വിനി ശ്രീനിവാസനും പറഞ്ഞ പാട്ടിൽ ഞാൻ അഭിനയിക്കുന്നത് കൂടെ ആയിനാ പ്രസാദാണ് അറിയത്തിട്ടുള്ള പുള്ളിക്കരി ചാൾസാർ പറഞ്ഞ പറഞ്ഞതുപോലെ ഒരു ഭയങ്കര വെറൈറ്റി അങ്ങനെ ഒരു ആകാശപ്പെട്ട സിനിമയല്ല പക്ഷെ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ഇൻസിഡൻസും ഒരുപാട് കോമൺ സീക്വൻസും ഓർത്തിണ്ടിരിക്കുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് വാച്ച് ആയിരിക്കും ഈ സിനിമ അപ്പൊ എല്ലാവരും സിനിമ കാണുക സാർ ഒരു യു വി എസ് നിന്ന് ഡയറക്ഷൻ പഠിച്ചു വന്ന് മൂവി ഡയറക്ട് ചെയ്യുന്ന ആളാണ് ഇൻപുട്സ് ഒക്കെ നമുക്ക് ഡെഫിനറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഹോഫുളി അപ്പോൾ എന്തായാലും ആരോഗ്യം ബിഗ് താങ്ക്സ് കന്നപ്പുളിക്കരുടെ ഒരു ഫസ്റ്റ് വെഞ്ചർ ആണ് ഓൾ ദി ബെസ്റ്റ് ആസ് എ സിംഗർ ഞാൻ കണ്ടിട്ടുണ്ട് പാട്ട് നല്ല പാട്ടാണ് കണ്ടിട്ടുണ്ട് സോ ഫോർ ചോദിച്ചിട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച്